നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ യൂണിയനിൽ സോഷ്യൽ മീഡിയയ്ക്ക് സെൻസർഷിപ്പ് ഉണ്ടെന്ന മെറ്റ ഉടമ മാർക്ക് സുക്കർബർഗിന്റെ ആരോപണത്തിനെതിരെ യൂറോപ്യൻ യൂണിയൻ ശക്തമായ മറുപടി നൽകി. ഏതെങ്കിലും ഒരു നിയമപരമായ ഉള്ളടക്കം നീക്കം ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ലെന്നും പ്ലാറ്റ്ഫോമുകളോട് നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും യൂറോപ്യൻ കമ്മീഷൻ വ്യക്തമാക്കി. എന്നാൽ കുട്ടികൾക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും ദോഷകരമായേക്കാവുന്ന ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ മാത്രമാണ് ആവശ്യപ്പെടാറുള്ളതെന്നും കമ്മീഷൻ വിശദീകരിച്ചു. സെൻസർഷിപ്പിന് നിയമസാധുത നൽകുന്നതിനും പുതിയതായി ഏതെങ്കിലും അവിടെ നിർമ്മിക്കുന്നത് പ്രയാസത്തിലാക്കുന്ന നിയമങ്ങളുടെ എണ്ണം യൂറോപ്പിൽ വർദ്ധിക്കുകയാണെന്നുമായിരുന്നു സുക്കർബർഗിന്റെ വാക്കുകൾ. യു എസിൽ മെറ്റയുടെ കീഴിലുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ വസ്തുതാ പരിശോധന നിർത്തലാക്കുകയാണെന്ന് കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. പകരം നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളോട് ചേർന്ന് ആഗോളതലത്തിൽ സോഷ്യൽ മീഡിയ സെൻസർഷിപ്പ് ഒഴിവാക്കുന്നതിനായി പ്രവർത്തിക്കാനാണ് കമ്പനി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. Germany ഇൽ ഉയർന്നു വരുന്ന ഫ്ലൂ തരംഗത്തെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. Germany ഇൽ ആശുപത്രി പ്രവേശനത്തോടൊപ്പം ഇൻഫ്ലുവൻസ കേസുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻഫ്ലുവൻസയുടെ ഇൻകമിംഗ് തരംഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയത്. തണുത്ത താപനിലയും ആളുകൾ വീടിനുള്ളിൽ ധാരാളം സമയം ചെലവഴിക്കുന്നതും കാരണം വടക്കൻ യൂറോപ്പിൽ ഫ്ലൂ അതിവേഗം പടരുന്നതാണ് ശൈത്യകാലം. പബ്ലിക് ഹെൽത്ത് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പനി ഇതിനകം തന്നെ കമ്മ്യൂണിറ്റികളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. Germany ഇലെ റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നതനുസരിച്ച് Germany ഇൽ ഡിസംബറിന്റെ ആരംഭം മുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇൻഫ്ലുവൻസ കേസുകളുടെ എണ്ണം ഗണ്യമായി ഉയർന്നു എന്നാണ്. ഓരോ അഞ്ചാമത്തെ രോഗിയുടെയും സാമ്പിളിലും ഇൻഫ്ലുവൻസ എ അല്ലെങ്കിൽ ബി വൈറസുകൾ കണ്ടെത്തുമ്പോൾ ഒരു ഫ്ലൂ പകർച്ചവ്യാധി തുടങ്ങിയെന്ന് തന്നെ സ്ഥിരീകരിക്കാം. ആശുപത്രി പ്രവേശനവും മരണവും കൂടുകയാണ്. ആശുപത്രികളിൽ പ്രവേശിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു എന്നാണ് ഇതിന്റെ അർത്ഥം. പതിനെട്ട് ശതമാനം ഇപ്പോൾ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനമായി ഉയർന്നു. റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസിന്റെ വർധനവും ഉണ്ടായിട്ടുണ്ട്. ഇൻഫ്ലുവൻസ, ആർ എസ് എന്നീ വൈറസുകളും ഇതിനകം നിരവധി മരണങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. രോഗബാധിതരിൽ എൺപത് ശതമാനവും അറുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലും ഫ്ലൂ തരംഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ശൈത്യകാലത്ത് ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കാൻ യോഗ്യരായ ആളുകളോട് അപ്പോയിന്റ്മെന്റ് നടത്താൻ Germany ഇലെ വിദഗ്ധർ അഭ്യർത്ഥിച്ചു. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം അഞ്ച് പോയിന്റ് മൂന്ന് ദശലക്ഷം ജർമ്മൻകാർ ചുമയും മൂക്കുപലിപ്പുമായി രോഗികളാണ്. ഇൻഫ്ലുവൻസ, കൊറോണ അണുബാധകൾ രോഗത്തിന്റെ ഒരു വലിയ തരംഗം യൂറോപ്പിലുടനീളം ഉരുണ്ടുകൂടുകയാണ്. ആർ കെ ഐയുടെ കണക്കനുസരിച്ച് ഈ രാജ്യത്ത് മാത്രം മൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകൾ നിലവിൽ നിശിത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഫ്ലുവൻസ വൈറസുകൾ ഇരുപത്തിയൊന്ന് ശതമാനവും റിനോ വൈറസ് പതിനഞ്ച് ശതമാനവും മൂലമാണ് മിക്ക അണുബാധകളും ഉണ്ടാകുന്നത്. കൊറോണ വൈറസുകളിൽ വെറും രണ്ട് ശതമാനമാണ് ഇപ്പോഴുള്ളത്. ശൈത്യ സീസൺ രോഗപ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും ആൾ ആളുകളെ അണുബാധയ്ക്ക് കൂടുതൽ വിധേയരാക്കുകയും ചെയ്യുകയാണ്. വരണ്ട ചൂടാക്കലും വായുവും മാറുന്ന താപനിലയും കഫം ചർമ്മത്തെ ആക്രമിക്കുമ്പോൾ ജലദോഷത്തിൽ നിന്ന് കരകയറാൻ ശരാശരി പതിനാല് ദിവസം എടുക്കുമെന്നാണ് വിദഗ്ധരുടെ അനുമാനം. Germany ഇൽ എക്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെതിരെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ അറുപതിലധികം സർവകലാശാലകളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും X Plattform വിട്ടു. അറുപതിലധികം സർവകലാശാലകൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതായിട്ടാണ് പ്രഖ്യാപിച്ചത്. എലോൺ മസ്കിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോം അതിന്റെ അടിസ്ഥാന മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെന്നാണ് ഇവരെല്ലാം തന്നെ ആരോപിച്ചത്. Germany ഇൽ ഉടനീളമുള്ള അറുപതിലധികം സർവകലാശാലകളും ഗവേഷണ സ്ഥാപനങ്ങളും എക്സ് പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ അവരുടെ അക്കൗണ്ടുകൾ നിർജീവമാക്കിയിരിക്കുകയാണ്. എക്സിനെ കുറിച്ചുള്ള വ്യവഹാരത്തിൽ വർദ്ധിച്ചു വരുന്ന റാഡിക്കലൈസേഷനിൽ പ്രതിഷേധിച്ചാണ് നടപടി. അറുപതിലധികം ജർമ്മൻ സർവകലാശാലകളും ഗവേഷണ സ്ഥാപനങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും പിന്മാറുന്നതായിട്ടാണ് പ്രഖ്യാപനം. എലോൺ മസ്കിന്റെ പ്ലാറ്റ്ഫോമിന്റെ നിലവിലെ ഓറിയന്റേഷൻ ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങളായ കോസ്മോപൊളിറ്റനിസം, സുതാര്യത, ജനാധിപത്യ വ്യവഹാരം എന്നിവയുമായി പൊരുത്തപ്പെടില്ലെന്നാണ് സംയുക്ത പത്രക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. ഡ്യൂസൽഡോർഫിലെ ഹൈൻറിഷ് ഹൈനെ യൂണിവേഴ്സിറ്റിയാണ് ഇത് ആദ്യം പ്രസിദ്ധീകരിച്ചത്. ജർമ്മൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വർദ്ധിച്ചു വരുന്ന ഇടപെടൽ സ്റ്റൈൻമയർ, ഹാബക്, ഷോൾസ് എന്നിവർക്കെതിരായ അനു അപമാനങ്ങൾക്കും എ എഫ് ഡിക്കുമുള്ള ശുപാർശയ്ക്ക് ശേഷം എലോൺ മസ്ക് ആലീസ് വീഡലിനെ എക്സിൽ ഒരു തത്സമയ സംഭാഷണത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. വൈവിധ്യവും സ്വാതന്ത്ര്യവും ശാസ്ത്രവും പ്രോത്സാഹിപ്പിക്കുന്ന മൂല്യങ്ങൾ ഇനി പ്ലാറ്റ്ഫോമിൽ ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച സർവകലാശാലകളുടെ സംയുക്ത പത്രക്കുറിപ്പും പുറത്തു വന്നു. ഒരുമിച്ച് പ്ലാറ്റ്ഫോം ഇടുന്നത് ഫെഡറൽ അസോസിയേഷൻ ഓഫ് യൂണിവേഴ്സിറ്റിയുടെ ഒരു നടപടിയല്ല. ഇത് നിഷ്പക്ഷമായി പെരുമാറുന്ന സംവിധാനമാണ്. തീരുമാനം അക്കൗണ്ടുകളെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നും മറ്റ് സോഷ്യൽ മീഡിയ ചാനലുകൾ വഴിയുള്ള ആശയവിനിമയത്തെ ബാധിക്കില്ലെന്നും അറിയിപ്പുണ്ട്. സമീപകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ പ്ലാറ്റ്ഫോമുകളുടെയും അവയുടെ അൽഗോരിതങ്ങളുടെയും വികസനം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുമെന്ന് ഡ്യൂസൽഡോർഫ് സർവകലാശാല അറിയിച്ചു. യു എസ് എയിലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ വസ്തുതാ പരിശോധന നിലനിർത്തുമെന്ന് മെറ്റാ കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചതാണ് ഇതിന്റെ പശ്ചാത്തലം. ഇതുവരെ അറുപത്തിമൂന്ന് സർവകലാശാലകൾ കാമ്പയിനിൽ ചേർന്നിട്ടുണ്ടെന്ന് കാമ്പയിന്റെ തുടക്കക്കാർ ഡ്യൂസൽഡോർഫിലെ യൂണിവേഴ്സിറ്റി പറഞ്ഞു. T U Dresden, Free University of Berlin, Berlin Humboldt University, കൊളോണിലെ German Sports University, R W T H Aachen, കൂടാതെ Leibniz Institute for Baltic Research, Warnemünde, German Ornithological Society തുടങ്ങിയ ഗവേഷണ സ്ഥാപനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഫെഡറൽ കോടതി ഓഫ് ജസ്റ്റിസും വേർഡിയും മറ്റു ജർമ്മൻ യൂണിയനുകളും പ്ലാറ്റ്ഫോമിൽ നിന്ന് പിന്മാറുന്നതായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇലോൺ മസ്കിന്റെ Germany യുടെ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള ഇടപെടലുകൾ മറ്റ് മേഖലകളിലേക്കും വ്യാപിച്ചത് ഇലോൺ മസ്കിന് വലിയൊരു തിരിച്ചടിയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് നിയുക്ത U S president Donald Trump പറഞ്ഞു. ഉക്രൈനിലെ യുദ്ധത്തെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്യുമെന്നും അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് മുമ്പ് പറഞ്ഞ ഡൊണാൾഡ് ട്രംപ് ഉന്നതതല ചർച്ചകളുടെ വിശദാംശങ്ങൾ ഇനിയും തീരുമാനിക്കേണ്ടതുണ്ടെന്നും അറിയിച്ചു. അതേസമയം ട്രംപുമായി ചർച്ചയ്ക്ക് പുടിൻ തയ്യാറാണെന്ന് ക്രെംലിൻ അറിയിച്ചതായി പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവും പറഞ്ഞു. ഇരുപത്തിയഞ്ച് വയസ്സാകും മുമ്പ് ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുന്ന വിദ്യാർത്ഥിനികൾക്ക് റഷ്യയിലെ കരേലിയ പ്രാദേശിക സർക്കാർ സമ്മാനം പ്രഖ്യാപിച്ചു. ഒരു ലക്ഷം റൂബിളാണ് സമ്മാനം. കരേലിയ മേഖലയിൽ താമസിക്കുന്ന പ്രാദേശിക യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ മുഴുവൻ സമയ വിദ്യാർത്ഥിനികളായ ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഇതിനർഹത. ജനനനിരക്ക് വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി. പോൺ താരം സ്റ്റോമി ഡാനിയൽസിനുമായുള്ള വിവാഹേതര ബന്ധം വെളിപ്പെടുത്താതിരിക്കാൻ പണം നൽകിയെന്ന ഹഷ്മണി കേസിൽ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ന്യൂയോർക്ക് കോടതി ഔപചാരികമായി ശിക്ഷ വിധിച്ചുവെങ്കിലും നിയുക്ത പ്രസിഡന്റായതിനാൽ പ്രത്യേകം ശിക്ഷാവിധി ഒഴിവാക്കി. മാൻഹാട്ടൻ ജഡ്ജി ജുവാൻ എ മെർച്ചനാണ് വിധി ഒഴിവാക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഫലത്തിൽ ട്രംപ് കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞുവെങ്കിലും ജയിൽ ശിക്ഷയുടെയോ പിഴയുടെയോ ഭീഷണിയില്ലാതെ ട്രംപിന് വൈറ്റ് ഹൌസിൽ ചുമതല ഏറ്റെടുക്കാം. നിരുപാധികം വിട്ടയക്കലാണ് ട്രംപിന് വിധിച്ച ശിക്ഷ. മുൻ പ്രസിഡന്റും ഭാവി പ്രസിഡന്റുമായ അദ്ദേഹത്തിനെതിരെ മുപ്പത്തിനാല് കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടത്. രണ്ട് മാസത്തോളം വിചാരണ നടന്നു. എല്ലാ കുറ്റങ്ങളിലും കുറ്റക്കാരനായും കണ്ടെത്തി. എഴുപത്തിയെട്ടുകാരനായ ട്രംപിന് നാല് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റത്തിനാണ് വെറുതെ വിട്ടിരിക്കുന്നത്. എങ്കിലും കുറ്റക്കാരനായ ആദ്യ യു എസ് പ്രസിഡന്റ് എന്ന വിശേഷണം ഉണ്ടാവും. ഈ മാസം ഇരുപതിനാണ് പ്രസിഡന്റായി ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കുന്നത്. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ പടരുന്ന കാട്ടുതീയിൽ മരണം പത്തായി ഉയർന്നു. വീടുകളടക്കം പതിനായിരം കെട്ടിടങ്ങൾ തകർന്നതായി അനുമാനിക്കുന്നു. ഹോളിവുഡ് സിനിമാ താരങ്ങളുടെ വസതികളും ചാമ്പലായി. ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം പേരെ ഒഴിപ്പിച്ചു മാറ്റി. തീ പടർന്നേക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ രണ്ട് ലക്ഷം പേർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാട്ടുതീ മൂലമുള്ള ഇതുവരെയുള്ള നഷ്ടം പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.